ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
നഗരവികസനവുമായി ബന്ധപ്പെട്ട് Mathew Kuzhalnadan M L A നടത്തുന്ന പ്രസ്താവനകൾ തെറ്റെന്ന് B J P നിയോജക മണ്ഡലം കമ്മിറ്റി. നഗരവികസനത്തിന്റെ വേഗത വളരെ പരിതാപകരമാണെന്നും പൊതുജനങ്ങളുടെയും വ്യാപാരികളുടെയും ആശങ്കകൾക്ക് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ലെന്നും B J P ആരോപിക്കുന്നു.
മൂവാറ്റുപുഴയുടെ വികസനത്തിനും നഗരത്തിലെ ഗതാഗതക്കുരുക്കിനും ശാശ്വത പരിഹാരമാകുന്ന നഗര റോഡ് വികസനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തീർത്തും അശാസ്ത്രീയമായാണ് നടക്കുന്നതെന്ന് B J P Muvattupuzha മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹൻ പറഞ്ഞു.
ആ, നഗരവികസനം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്ന് എം എൽ എ പറയുമ്പോൾ ഒരു ദിവസം ഒരു പത്ത് മീറ്റർ പോലും വർക്ക് ഇവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ കഴിഞ്ഞ ആ, രണ്ട് ദിവസം മുമ്പ് ന- നടന്നിട്ടുള്ള വർക്കാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് ഈ പത്ത് മീറ്റർ വെച്ചിട്ട് ഒരു ദിവസം വർക്ക് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞാലെങ്കിലും പോലും ഈ പ്രവർത്തനങ്ങളൊന്നും തീരുകയില്ല എന്നുള്ളതാണ് സത്യം. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, ശാസ്ത്രീയപരമായിട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ ഈ ഓട നിർമ്മാണം വളരെ അശാസ്ത്രീയപരമായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പല സ്ഥലങ്ങളിലും ആ, ഓരോ കെട്ടിടങ്ങളുടെ മുമ്പ് മുമ്പിൽ വരുമ്പോൾ പല സ്ഥലങ്ങളിലും പതിനഞ്ച് സെൻറ്റിമീറ്ററോളം താഴ്ച വന്ന് അടുത്ത സ്ഥലം വരുമ്പോൾ വീണ്ടും പതിനഞ്ച് സെൻറ്റിമീറ്റർ പൊങ്ങി ആ ഒരു പ- എ- ഇടവേളകളിൽ അവിടെ വെള്ളം കെട്ടി നിൽക്കുവാൻ പാകത്തിനുള്ള രീതിയിലുള്ള പോ- ആ, ആ, പ്രവർത്തനങ്ങളാണ് ഇപ്പം നടന്നിട്ടുള്ളത്.
ഒന്നര വർഷം മുൻപ് ആരംഭിച്ച നഗരവികസനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോഴും മെല്ലെപ്പോക്ക് തുടരുകയാണെന്നും ഇത് മൂവാറ്റുപുഴയിലെ പൊതുജനങ്ങളെയും വ്യാപാരികളെയും സാരമായി ബാധിക്കുന്നുണ്ടെന്നും അരുൺ പി മോഹൻ പറഞ്ഞു.
ആ, കച്ചവടക്കാരെ അടക്കം വളരെയധികം ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് പല കടകളുടെയും മുമ്പിലുള്ള അവസ്ഥകൾ. അവിടെ ആ, കടകളിലേക്ക് മ, അവിടുത്തെ കസ്റ്റമേഴ്സിന് കയറി പോകാൻ വേണ്ടിയിട്ടുള്ള നല്ല രീതിയിലുള്ള സാഹചര്യങ്ങൾ ഒരു ഒരുക്കാതെ ആ, പല കച്ചവടക്കാരും ഇന്ന് പൂട്ടിപ്പോകുന്ന ഒരു അവസ്ഥയിലാണ്.
നഗരവികസനം നല്ല രീതിയിലാണ് മുന്നോട്ടു പോകുന്നതെന്ന് Mathew Kuzhalnadan M L A പറയുമ്പോൾ കേവലം പത്ത് മീറ്റർ ദൂരത്തിൽ പോലും ഒരു ദിവസം നിർമ്മാണ പ്രവർത്തനം നടക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായുള്ള ഓട നിർമ്മാണവും തീർത്തും അശാസ്ത്രീയമാണെന്നും വിവിധ സ്ഥലങ്ങളിൽ വെള്ളം കെട്ടിനിൽക്കുന്ന രീതിയിലാണ് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നും അരുൺ പി മോഹൻ ആരോപിച്ചു. വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ആളുകൾക്ക് കയറാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. റോഡ് വികസനത്തിന്റെ ഭാഗമായി റോഡരികിൽ കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണുകൾ കാൽനട യാത്രക്കാർക്കടക്കം അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. മഴ പെയ്ത് ചെളി നിറയുന്നതോടെ യാത്രക്കാർ തെന്നി വീണ് അപകടമുണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണെന്ന് അരുൺ പി മോഹൻ കുറ്റപ്പെടുത്തി.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.